ഈ അയില എങ്ങനെയുണ്ടമ്മ?
കുഴപ്പമില്ല.
എത്ര രൂപയായി ഇത് മേടിച്ചപ്പം?
ഇത് ഒരെണ്ണത്തിന് 110 രൂപ വെച്ചായിട്ടുണ്ട്. നാലെണ്ണം 440 രൂപ. ഇപ്പം അതിൽ കുറഞ്ഞൊരു മീനില്ലല്ലോ. എന്തെടുത്താലും ഇതൊക്കെ തന്നെ.
ഫ്രഷാണോ ഇത്?
ഫ്രഷാ. കൈ വയ്യാത്തത് കൊണ്ട് കത്തിയൊന്നും പിടിക്കാൻ പറ്റുന്നില്ല.
അമ്മ ഇത് വറക്കുവാണോ?
എല്ലാം ഇല്ല, ഒരെണ്ണം വറക്കാം.
ബാക്കി കറി വെക്കുന്നോ? ഇതിപ്പോൾ ഏത് രീതിയിലായിരിക്കും വറക്കുന്നത്?
അത് നീ അപ്പോഴും കണ്ടാൽ മതി. ഞാൻ അരയ്ക്കാൻ എടുത്ത് വരുമ്പം കണ്ടാൽ മതി.
അപ്പം ഇത് വെറൈറ്റി ആണല്ലേ?
അതിനിപ്പം കണ്ടോ, ഇത് വെറൈറ്റി ആണോ, നമ്മളിതുവരെ വറുത്തിട്ടുള്ള രീതിയാണോ? അതിന്നാൾ നമ്മളൊരു ദിവസം നമ്മൾ വീട്ടിൽ വറുത്തായിരുന്നു, അപ്പോഴും കൊള്ളാം. അതുകൊണ്ടാണ് ഞാനിത് ഇടാമെന്ന് വിചാരിച്ചത്. നിനക്ക് ഓർമ്മയില്ലേ? അതേ രീതി വറക്കാൻ പോവാ. വ്യത്യസ്തമായ ഒരു മസാലക്കൂട്ടിൽ നമുക്ക് ഈ മീൻ പൊരിച്ചെടുക്കാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് മുളക്, ഇത് കാഷ്നട്ടാണ്, ഇത് കല്ലുപ്പ്, ഇത് അല്പം വാളംപുളി, ഇനി കുറച്ച് കുരുമുളക്, ഇത് 2 പച്ചമുളക്, ഇത് വെളുത്തുള്ളി, ഇത് ഇഞ്ചി, ഇത് ചുമന്നുള്ളി, ഇനി 2 തണ്ട് കരിയാപ്പില. ഇത്രയും കൂടെ കല്ലിൽ വെച്ച് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതോടൊപ്പം കുറച്ച് തേങ്ങയും കൂടെ ചേർക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വറുത്ത, പിന്നെ കളറ് മാറണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി ആ തേങ്ങയുടെ വെള്ളം പറ്റിച്ചെടുത്തതാണ്. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം, അല്പം ഉലുവാപ്പൊടി. ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ചെടുത്തുകൊണ്ട് വരാം. അതാ ഇത് അരച്ചെടുത്തു. അതിനകത്തൊരല്പം നാരങ്ങാ നീരൊഴിക്കാം. പുളി ചേർത്തിട്ടുണ്ട്. പുളി ചേർത്തത് കൊണ്ട് കുറച്ച് നാരങ്ങാ നീര് മതി. ഇത് 1 സ്പൂൺ വെളിച്ചെണ്ണയാണേ. നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിനെ മീനെ തേച്ച് പിടിപ്പിക്കാം. നമുക്കിതിലോട്ട് തേച്ച് പിടിപ്പിക്കാം.
ഇതൊരു 15 മിനിറ്റ് നേരം വെച്ചേക്കാം. പാൻ ചൂടായി നമുക്കിതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി നമുക്കിതിലോട്ട് മീൻ വെച്ച് കൊടുക്കാം. ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തു കൊടുക്കാം. നമുക്ക് ഈ ബാക്കി വന്ന അരപ്പിനെ ഇതിലിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് കപ്പയൊക്കെ തിന്നാൻ നല്ലതാണ്. ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഈ അരപ്പിടാവുള്ളൂ. അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ ശരിയായി. തീ ഓഫ് ചെയ്യാം.